യാനി കാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണം പദേ പദേ. 3 പ്രാവശ്യമായാൽ അവിടെ നമസ്കരിക്കുക. അതാത് ആത്മാബന്ധത്തെ മനസ്സിൽ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് അവിടെ നമസ്കരിച്ചോളൂ. നമസർവഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയം പ്രണാമസ്തേ മുജ്ജത്വം മേ അഖിലാൻ പിതുഹു.
കർക്കിടക മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പുണ്യമാസം, പഞ്ഞമാസം, രാമായണ മാസം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന കർക്കിടക മാസത്തെ ഹൈന്ദവ വിശ്വാസികൾ വലിയ ഭക്തിയോടെയാണ് കാണുന്നത്. രാമായണ പാരായണം കൊണ്ട് മുഖരിതമായ ഒരു മാസം. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനമാണ് കർക്കിടക വാവ്. ഹിന്ദു വിശ്വാസപ്രകാരം ഈ ദിവസം പിതൃതർപ്പണത്തിനും ബലികർമ്മങ്ങൾക്കും വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി കിട്ടും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതിനാലാണ് കർക്കിടക വാവുബലി വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നത്. കർക്കിടക വാവ് ദിനമായ ഇന്നാണ് ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസി. നമ്മൾ ഓരോരുത്തരെയും മണ്ണിലെത്തിച്ച കണ്ണികളിലേക്ക് അകക്കണ്ണ് തുറക്കുന്ന ദിനമാണ് കർക്കിടക മാസത്തിലെ അമാവാസി, അതായത് പിതൃക്കളുടെ ദിനം. ഇന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. കർക്കിടക മാസം കറുത്ത വാവിന് പിതൃക്കൾക്ക് ബലിയിടുന്നത് വിശേഷമാണ്. എല്ലാ മാസവും വാവ് ബലിയിടാൻ സാധിച്ചില്ലെങ്കിലും പിതൃക്കളുടെ മാസമായ കർക്കിടകത്തിലെ വാവിന് ബലി നിർബന്ധമായും ഇടണമെന്ന് പഴമക്കാർ പറയുന്നു. ക്ഷേത്രത്തിലോ തീർത്ഥസ്ഥലങ്ങളിലോ വീട്ടിൽ വച്ചോ ഇത് ചെയ്യാം. ബലി ഇടുന്നവർ വാവിൻ്റെ തലേന്ന് ഒരിക്കൽ എടുക്കണം. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലി അർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടക വാവ്. കാക്കകൾ ബലിച്ചോറെടുക്കുന്നതിലൂടെ പിതൃക്കൾ അത് സ്വീകരിച്ചതായി കണക്കാക്കുന്നു. കാക്കകൾ എടുത്തില്ലെങ്കിൽ നദിയിലോ കുളത്തിലോ കടലിലോ അത് സമർപ്പിക്കാം. മൺമറഞ്ഞു പോയവരുടെ മക്കൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും ഇത് ചെയ്യണം. മക്കളില്ലെങ്കിൽ മരിച്ചവരുടെ സ്വത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരും ബലി ഇടണമെന്നാണ് ആചാര്യ മതം. ഗരുഡപുരാണത്തിൽ മഹാവിഷ്ണുവിനോട് ഗരുഡൻ ചോദിക്കുന്ന സംശയങ്ങൾക്ക് മറുപടിയായി സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ബലി ഇടേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്നുണ്ട്. ഒരു കാരണവശാലും ബലിയിടാതിരിക്കാൻ സാധിക്കില്ലെന്നും ഗരുഡപുരാണത്തിൽ അസന്നിഗ്ധമായി പ്രതിപാദിക്കുന്നുണ്ട്.
കർക്കിടക വാവിന് വ്രതമെടുക്കുന്നതിന് പ്രത്യേക രീതിയുണ്ട്. തലേ ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരമാണ് ബലി ഇടേണ്ടത്. എള്ളും പൂവും ദർഭയും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. പിതൃക്കൾക്ക് ബലി ഇടുന്നവരാണ് വ്രതം എടുക്കേണ്ടത്. ഇവർ വ്രതം തെറ്റിച്ചാൽ പിതൃക്കൾ ബലി എടുക്കില്ലെന്നും അവരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ലെന്നും പഴമക്കാർ പറയുന്നു. ബലിതർപ്പണം കഴിഞ്ഞാൽ പിതൃക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കി വിളമ്പുകയാണ് അടുത്ത ചടങ്ങ്. വിളക്ക് കത്തിച്ചു വെച്ചുണ്ടാക്കിയ സദ്യ ഇലയിട്ട് ആദ്യം പിതൃക്കൾക്ക് നൽകും. അതിനുശേഷമേ വീട്ടുകാർ കഴിക്കുകയുള്ളൂ. ശരീരം, വിദ്യ, ധനം, സംസ്കാരം തുടങ്ങിയ നേട്ടങ്ങൾക്കെല്ലാം ഓരോരുത്തരും പൂർവികരോട് കടപ്പെട്ടിരിക്കുന്നു. കിട്ടിയതിൽ അല്പമെങ്കിലും അവർക്ക് തിരിച്ചു നൽകി കടപ്പാട് തീർക്കേണ്ടത് ജീവിത പൂർണ്ണതയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് കറുത്ത വാവിൻ്റെ ദേവതകളായ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ പ്രധാനമായും കർക്കിടക വാവ് ദിവസം തന്നെ തിരഞ്ഞെടുക്കുന്നത്. വർഷത്തിൽ തുലാം, കുംഭം, കർക്കിടകം മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിൽ 3 തവണ പിതൃതർപ്പണം നടത്തണമെന്നുണ്ടെങ്കിലും കർക്കിടക അമാവാസി ദിനത്തിലെ പിതൃതർപ്പണത്തിലാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത്. ദക്ഷിണായനത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ് കർക്കിടകത്തിലെ കറുത്ത വാവ്. ദക്ഷിണായനം പിതൃയാനത്തിൻ്റെ ഭാഗമായതിനാലാണ് അതിൻ്റെ ആരംഭദശ തന്നെ പിതൃകർമ്മത്തിന് പ്രാധാന്യം ഏറുന്നത്. അവിടെയാണ് ശ്രാദ്ധമൂട്ടുന്നതിന് പ്രസക്തി. മരണശേഷം ഒരാൾ ഏത് ജന്മമാണ് കൈക്കൊള്ളേണ്ടത് എങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് മക്കൾ ശ്രാദ്ധമൂട്ടിയാൽ അത് കൃത്യമായി അവരുടെ പുനർജന്മത്തിലെ അന്നമായി തീരുമെന്നാണ് വിശ്വാസം. ഓരോ വർഷവും നാം ചെയ്യുന്ന ശ്രാദ്ധം അവർക്ക് ഓരോ സമയവും സായുജ്യത്തിന് തടസ്സമായി നിൽക്കുന്ന കർമ്മഫലങ്ങളെ തീർത്ത് അവരെ മുക്തിയിലേക്ക് നയിക്കും എന്നാണ് പറയപ്പെടുന്നത്. മൺമറഞ്ഞു പോയ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സന്തതി പരമ്പരകൾക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവുമൊക്കെ വേണ്ട വിധം ഉണ്ടാകൂ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്കായി ബലിയിടുന്നതും തർപ്പണം നടത്തുന്നതും ഒക്കെ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ തലമുറക്ക് മക്കൾക്കും വരാൻ പോകുന്ന തലമുറകൾക്കും വേണ്ടിയാണ് എന്ന് പുരാണ ഗ്രന്ഥങ്ങൾ പറയുന്നു. പിതൃസ്മരണ ഉണർത്തിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയുണ്ട്. അച്ഛനെയും അമ്മയെയും പ്രായമാകുമ്പോൾ വൃദ്ധസദനത്തിലാക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരുന്ന ഈ ആധുനിക കാലത്ത് ശാസ്ത്രത്തിൻ്റെ യുക്തിക്കും അപ്പുറത്തേക്ക് നീളുന്നു ആചാരങ്ങളുടെ പ്രസക്തി.
പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ചില്ലെങ്കിൽ വരും തലമുറക്ക് ഐശ്വര്യം ഉണ്ടാകില്ല. അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിൽ തള്ളുന്ന മക്കൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് കർക്കിടക വാവ് ദിനത്തിലെ ബലികർമ്മങ്ങളുടെ പിന്നിലുള്ള തത്വം നമുക്ക് പകർന്നു നൽകുന്നത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.